Rashmika മന്ദാനയ്ക്ക് എന്ത് സംഭവിച്ചു? ഞെട്ടലോടെ ആരാധകർ. തെന്നിന്ത്യയിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ച താരമാണ് rashmika mandanna. ഇന്ന് പാൻ ഇന്ത്യൻ താരമാണ് രശ്മിക. വൻ വിജയമായി മാറിയ പുഷ്പ ടൂവിലും വണ്ണിലും ആനിമലിലും രശ്മിയുടെ ഫിലിമോഗ്രാഫിയിലെ വലിയ നേട്ടങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴിതാ താരത്തിന്റെ വീണ്ടും ഒരു ബിഗ് ബജറ്റ് ചിത്രം ഒരുങ്ങുകയാണ്. ചാവയാണ് രശ്മിയുടെ പുതിയ ചിത്രം. തുടർച്ചയായ ബ്ലോക്ക് ബസ്റ്ററുകളിലൂടെ തെന്നിന്ത്യൻ സിനിമയിലെ വിജയ നായികയായി തന്നെയാണ് രശ്മികയെ എല്ലാവരും കാണുന്നത്. ഇപ്പോൾ താരത്തിന്റെ അപകട വാർത്തയാണ് ഇപ്പോൾ ഞെട്ടലുണ്ടാക്കുന്നത്. സൽമാൻ ഖാനും രശ്മികയും ഒന്നിക്കുന്ന സിക്കന്ദറിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് അപകടം സംഭവിച്ചത്. ഇക്കാര്യം രശ്മിക തന്നെയാണ് ഫോട്ടോ പോസ്റ്റ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചത്. താൻ സുഖം പ്രാപിച്ചു വരികയാണെന്നും വളരെ വേഗം സ്ക്രീനിൽ തിരിച്ചെത്തുമെന്നും പോസ്റ്റിനൊപ്പം കുറിപ്പുമുണ്ട്. എന്നാൽ വീൽചെയറിൽ എയർപോർട്ടിലെത്തിയ രശ്മികയുടെ വീഡിയോ പുറത്തുവന്നതോടെ ആരാധകർ വീണ്ടും ആശങ്കയിലാണ്. കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടിയ രശ്മികയ്ക്ക് സഹായികൾ വീൽചെയർ എത്തിക്കുകയായിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് ആരാധകർ പകർത്തിയ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. വീൽചെയറിൽ ഇരുന്ന് താരം ആരാധകരെ അഭിവാദ്യം ചെയ്യുന്നുണ്ട്. കാലിലെ പരിക്ക് കാരണം രശ്മികയ്ക്ക് സാധാരണ പോലെ നടക്കാൻ സാധിക്കുന്നില്ല. വീൽചെയറിന്റെ സഹായത്തോടുകൂടി തന്നെയാണ് താരം സഞ്ചരിക്കുന്നത്. പരിപാടിക്കും രശ്മിക എത്തിയത് വീൽചെയറിലാണ്. വൈറലായി മാറുന്ന വീഡിയോയിൽ രശ്മിക സ്റ്റേജിലേക്ക് കയറി വരുന്നതാണ്. കാലിലെ പരിക്ക് കാരണം രശ്മികയ്ക്ക് നടക്കാൻ സാധിക്കുന്നില്ല. അതിനാൽ താരം ഒറ്റക്കാലിൽ തുള്ളിത്തുള്ളിയാണ് സ്റ്റേജിലേക്ക് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ താരത്തെ പരിഹസിക്കുന്നുണ്ട്. എന്തിനാണ് വീൽചെയർ ഉപയോഗിക്കാതെ തുള്ളിത്തുള്ളി സ്റ്റേജിലേക്ക് കയറി വന്ന് നാടകം കാണിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. രശ്മികയുടേത് വെറും നാടകമാണെന്നും ആളുകളുടെ സിമ്പതി പിടിച്ചു പറ്റാനുള്ള വില കുറഞ്ഞ നാടകമാണെന്നും സോഷ്യൽ മീഡിയ കമന്റുകളുണ്ട്. കടുത്ത വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ താരത്തിനെതിരെ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ജിമ്മിൽ വർക്കൗട്ടിനിടെയാണ് താരത്തിന് പരിക്കേറ്റത്. രശ്മിക നായികയായ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഡോക്ടർമാരുടെ അനുമതി ലഭിച്ചാലുടൻ താരം സെറ്റിൽ തിരിച്ചെത്തും. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.